എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
മൂന്നാം യാമത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. രാത്രി പന്ത്രണ്ട് മണി മുതൽ വെളുപ്പിനെ മൂന്ന് മണി വരെയുള്ള സമയമാണ് മൂന്നാം yamam എന്ന് അറിയപ്പെടുന്നത്. ഈ സമയത്തെയാണ് യഹൂദന്മാർ പിശാചിൻ്റെ സമയമെന്ന് കരുതിയിരുന്നത്. പിശാചിൻ്റെ യാമമെന്നും ഇത് അറിയപ്പെടുന്നു. മൂന്നാം യാമത്തിൻ്റെ അന്ത്യത്തിലും നാലാം യാമത്തിൻ്റെ ആരംഭത്തിലുമാണ് യേശു കടലിന്മീതെ നടന്നത്. മൂന്നാം യാമത്തിൽ ഇന്നത്തെ കാലത്ത് നടക്കുന്ന സംഭവങ്ങൾ ഇനി പറയുന്നവയാണ്. ഏറ്റവും അധികം മോഷണങ്ങൾ നടക്കുന്ന സമയമാണ് മൂന്നാം yamam. മനുഷ്യർ ഗാഢനിദ്രയിലേക്ക് പോകുന്ന സമയമാണിത്. പിശാച് മനുഷ്യരെ സ്വപ്നങ്ങളിലൂടെ ഉപദ്രവിക്കുന്ന സമയമാണ് മൂന്നാം yamam. മനുഷ്യർ മൂന്നാം യാമത്തിൽ സ്വപ്നങ്ങളുടെ മറ്റൊരു ലോകത്ത് ആയിരിക്കും. പലർക്കും തങ്ങളുടെ മനസ്സ് മറ്റൊരു ലോകത്തിലേക്ക് പോകുന്നതായി തോന്നുന്ന സമയം. ഈ യാമത്തിൽ പിശാച് സ്വപ്നത്തിലൂടെ പലരെയും ആക്രമിക്കും. ഏറ്റവും അധികം ദുർമന്ത്രവാദങ്ങളും സാത്താനിക ആരാധനകളും നടക്കുന്ന സമയമാണ് മൂന്നാം yamam. ദുർമന്ത്രവാദങ്ങളിലൂടെ പൈശാചിക ശക്തികൾ വ്യാപരിക്കുന്ന yamam ആണിത്. മൂന്നാം yamam വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാം യാമത്തിൽ സാത്താൻ സേവകർ പല ഹീനമായ പ്രവൃത്തികൾ ചെയ്യുകയും ദൈവത്തിന് എതിരായ കാര്യങ്ങളും ചെയ്യുന്ന സമയമാണ്. മൂന്നാം yamam നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തിരഞ്ഞെടുത്താൽ പൈശാചിക ആരാധനകൾക്ക് എതിരെയുള്ള നിങ്ങളുടെ ശക്തമായ പ്രതിരോധമായിരിക്കും. മൂന്നാം യാമത്തിൽ, അതായത് രാത്രി പന്ത്രണ്ട് മണി മുതൽ വെളുപ്പിനെ മൂന്ന് മണി വരെയുള്ള സമയം നിങ്ങളെ ദൈവം ഉണർത്തിയാൽ നിങ്ങൾ പ്രാർത്ഥനയ്ക്കായി സമയം ചിലവഴിക്കണം. ദർശകർക്ക് മൂന്നാം യാമത്തിലും ദർശനങ്ങൾ ലഭിക്കാറുണ്ട്. ഏറ്റവും പ്രധാനമായി രണ്ടര മുതൽ മൂന്ന് മണി വരെയുള്ള സമയം ഒരു ദർശനം നിങ്ങൾ കണ്ടാൽ ആ ദർശനത്തിൽ വിശ്വസിച്ച് കണ്ട ദർശനത്തെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. മൂന്നാം യാമത്തിൻ്റെ അവസാനവും നാലാം യാമത്തിൻ്റെ ആരംഭവും ദർശനങ്ങളുടെ സമയമാണ്. മൂന്നാം യാമത്തിലെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. പ്രാർത്ഥനയിൽ നിങ്ങൾ പൂർണ്ണ മനസ്സുള്ളവരായിരിക്കുക. പ്രധാനമായും ദർശകന്മാർ നിങ്ങൾ കണ്ട ദർശനത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം. ദർശനത്തിൽ കണ്ട പ്രശ്നം എന്തു തന്നെയാണെങ്കിലും ആ പ്രശ്നത്തെ ഒഴിവാക്കുവാൻ നിങ്ങളുടെ പ്രാർത്ഥന മാത്രം മതി. ഇതിനായിട്ടാണ് ദൈവം നിങ്ങൾക്ക് ദർശനങ്ങൾ വെളിപ്പെടുത്തുന്നത്. മൂന്നാം യാമത്തിൽ കണ്ട ദർശനങ്ങളെ ഒരിക്കലും അവഗണിക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥനയാൽ നിങ്ങളറിയാതെ തന്നെ അനേകം പേർ വലിയ അനുഗ്രഹത്തിലേക്ക് പോകുവാൻ പോകുന്നു. ഇതിനുള്ള അടയാളങ്ങളാണ് നിങ്ങൾ കണ്ട ദർശനങ്ങൾ. ദർശനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഇതിലൂടെ നിങ്ങളും അനുഗ്രഹീതരായി തീരും.
പിശാച് കള്ളനാകുന്നു. അവൻ ആദ്യം മുതൽ പാപം ചെയ്യുന്നു. പിശാചിനെതിരെയുള്ള ശക്തമായ ആയുധമാണ് മൂന്നാം യാമത്തിലെ നിങ്ങളുടെ പ്രാർത്ഥന. അത്ഭുത സമയമായ വെളുപ്പിനെ മൂന്ന് മണി സമയം മൂന്നാം യാമത്തിൻ്റെ അവസാനമാണ്. അതിനാൽ മൂന്നാം യാമം വളരെ പ്രാധാന്യം അർഹിക്കുന്നു. എപ്പോഴും ഉണർന്നിരിക്കുക എന്ന് ബൈബിൾ പറയുന്നത് ആത്മീയ ഒരുക്കം പ്രാർത്ഥനയിലൂടെ നമുക്ക് ഉണ്ടായിരിക്കണമെന്നതാണ്. മൂന്നാം യാമത്തിലോ നാലാം യാമത്തിലോ ദൈവം നിങ്ങളെ ഉണർത്തിയാൽ ഉറപ്പായും പ്രാർത്ഥിക്കുക. മൂന്നാം യാമം കള്ളൻ മോഷണത്തിന് ഇറങ്ങുന്നത് പോലെ പിശാച് പലരെയും കവർച്ച ചെയ്യുവാൻ നോക്കുന്ന സമയമാണ്. പിശാചിൻ്റെ യാമമെന്ന് അറിയപ്പെടുന്ന ഈ യാമത്തിൽ പൈശാചിക ശക്തികൾക്കെതിരെ പ്രാർത്ഥനയെന്ന ആയുധം സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. സാത്താനിക ആരാധനകൾ ലോകത്ത് പലയിടങ്ങളിലും നടക്കുന്നു. മൂന്നാം യാമത്തിൽ ദൈവ പൈതലിന് ചെയ്യാവുന്നത് ശ്രദ്ധാപൂർവമുള്ള പ്രാർത്ഥനയാണ്. മടുത്തു പോകാതെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പാൻ സാധിച്ചാൽ വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് ദർശിക്കുവാൻ സാധിക്കും. ഈ യാമത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ പിശാച് നിങ്ങളുടെ വാസസ്ഥലത്തോട് അടുക്കയില്ല. ദൈവത്തെ കണ്ണടച്ച് വിശ്വസിക്കുക. സംശയിക്കാതെ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതിനായി ദൈവം നിങ്ങളെ ഏവരെ സഹായിക്കട്ടെ.